ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും sabanyas vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലയാളികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണ് കപ്പ. കപ്പ കൊണ്ടുള്ള ഒരു തോരനാണ് ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അതെങ്ങനെയാണെന്ന് നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ കപ്പത്തോരൻ ഉണ്ടാക്കുന്നതിന് വേണ്ടി ആദ്യം ഈ ഒരു വലുപ്പത്തിലുള്ള ചെറിയ രണ്ട് കപ്പ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തി നന്നായി ഒന്ന് വൃത്തിയാക്കിയെടുക്കണം. അതിനുശേഷം ഇതിനുള്ളിലെ നാരുകളൊക്കെ കളഞ്ഞ് ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് അല്പം കനം കുറച്ച് ഈ ഒരു വലുപ്പത്തിൽ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഓരോ കപ്പയും അടുക്കി വെച്ചതിന് ശേഷം നീളത്തിൽ ഒരു കത്തി ഉപയോഗിച്ച് മുറിച്ചെടുക്കാം. കപ്പയെല്ലാം ഈ ഒരു നീളത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. ബേക്കറികളിൽ നിന്ന് വാങ്ങുന്ന കപ്പ ചിപ്സിൻ്റെ അതേപോലെയാണ് ഇതും കട്ട് ചെയ്തിരിക്കുന്നത്. കപ്പ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനാവശ്യമായിട്ടുള്ള മറ്റ് ഇൻഗ്രീഡിയൻസ് ഒക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. കാൽ കപ്പ് അളവിൽ തേങ്ങ ചിരകിയത്, 4 വെളുത്തുള്ളി അല്ലി ചതച്ചത്, എരിവിനാവശ്യമായ ഒരു പച്ചമുളക് നാലായി കീറിയത്, ഒരു തണ്ട് കറിവേപ്പില, ചെറിയ കഷ്ണം സവാള നീളത്തിൽ അരിഞ്ഞത്. ഇനി കപ്പ വേവിച്ചെടുക്കണം. അതിനുവേണ്ടി ഒരു പാത്രത്തിൽ 1.5 കപ്പ് അളവിൽ വെള്ളം തിളപ്പിച്ചെടുക്കണം. വെള്ളം തിളയ്ക്കുന്ന സമയം കൊണ്ട് തേങ്ങ അരച്ചെടുക്കാം. അതിനുവേണ്ടി മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ചിരകിയ തേങ്ങയും കാൽ ടീസ്പൂൺ അളവിൽ ജീരകവും മഞ്ഞൾപ്പൊടിയും ചേർത്ത് അധികം ഫൈനാകാത്ത രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയം കൊണ്ട് വെള്ളം നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച കപ്പയെല്ലാം ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. വെള്ളം നന്നായി തിളച്ച് വരുന്നുണ്ട്. കപ്പ അധികം ഉടയാത്ത രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കപ്പയിലെ വെള്ളമൊക്കെ നന്നായി കളഞ്ഞതിന് ശേഷം മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. തോരനാവശ്യമായിട്ടുള്ള കപ്പ നല്ലതുപോലെ വെന്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കപ്പ കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ നീളത്തിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ഒരു ഫ്രൈയിങ് പാൻ ചൂടാക്കി 2 ടേബിൾ സ്പൂൺ അളവിൽ എണ്ണയൊഴിച്ച് നന്നായി ചൂടായതിന് ശേഷം അര ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായി പൊട്ടി വരുന്ന സമയം ഇതിലേക്ക് ചതച്ച് വെച്ച വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി നന്നായി വഴന്നതിന് ശേഷം അരിഞ്ഞു വെച്ച സവാളയും ചേർത്ത് വഴറ്റിയെടുക്കണം. സവാള അധികം ബ്രൗൺ കളറാവേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ കൂടെ തന്നെ പച്ചമുളകും ചേർത്ത് വഴറ്റി കൊടുക്കാം. സവാളയും പച്ചമുളകും നന്നായി വഴന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് അരച്ചു വെച്ച തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങയിലെ വെള്ളമൊക്കെ നന്നായി വറ്റിയതിന് ശേഷം കറിവേപ്പിലയും ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. തേങ്ങയുടെ പച്ചച്ചുവയ്ക്ക് മാറി വെന്ത് വരുന്ന സമയം ഉപ്പ് നോക്കി കുറവാണെങ്കിൽ അതും കൂടി ചേർത്തിട്ട് എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കാം. മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് വേവിച്ചെടുത്ത കപ്പയെല്ലാം ചേർത്ത് കൊടുക്കാം. കപ്പയെല്ലാം ചേർത്ത് എല്ലാം മിക്സ് ചെയ്ത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം.
കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള കപ്പത്തോരൻ റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുടെ വീഡിയോയുമായി വരുമ്പോഴേക്കും bye from Sabanyas vlog. Thanks for watching.